ഹലോ, ചെടികൾക്കെല്ലാം ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ മാസത്തിൽ 2 തവണയൊക്കെ ചെയ്യാറുണ്ട്. ഗ്ലൗസ് മസ്റ്റായിട്ട് ഇടണം, ഭയങ്കര സ്മെല്ലാണ് അതിന്. പിന്നെ കയ്യിലെന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാവാതിരിക്കാനും ഗ്ലൗസ് ഇടുന്നതുകൊണ്ട് ഉപകാരം ചെയ്യും. ഇത് ഞാനിപ്പോൾ ഒരു തവണ ഉപയോഗിച്ചാണ്, രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഉണ്ടോ, പകുതിയേ ഉള്ളൂ. ഇച്ചിരി മാറ്റി പിടിക്കുന്നത് നല്ലതായിരിക്കും. മൂക്കിലൊക്കെ തെറിച്ചാൽ ഭയങ്കര സ്മെല്ലാണ്, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ചെടികളിലൊക്കെ ആണെങ്കിലും അതിൻ്റെ തണ്ടിൽ ഇടാതെ സൂക്ഷിക്കണം. മാറ്റി വേണം ഇടാനായിട്ട്. ഇട്ട് നല്ല നന്നായിട്ട് തന്നെ, അധികം വേണ്ട, വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതി. ഒരു കയ്യിലൊരു ശകലം എടുത്തിട്ട് അതിലിട്ടാൽ മതിയാവും. നന്നായിട്ട് തന്നെ എല്ലാത്തിലും ഇട്ട് കൊടുക്കുക. വളരെ കുറച്ച് മതി, ഒരുപാട് ഇടരുത്. അധികമായാൽ അമൃതം വിഷമെന്നാണല്ലോ. തണ്ടിൽ തട്ടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചെടി ഇവിടെ എന്ന് പറയുമ്പോൾ മുരടിക്കാൻ കാരണം റബ്ബറായതുകൊണ്ടാണ്. റബ്ബറിൻ്റെ തണലായതുകൊണ്ടും അതിൽ നിന്നുള്ള വെള്ളം വീഴുന്നതൊക്കെ കൊണ്ട് ഇവിടെ ചെടികളൊക്കെ വളരെ മുരടിച്ചാണ് നിൽക്കുന്നത്. എന്നിട്ടും വളരെ പാടുപെട്ടാണ് ഈ സാധനം വെച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു വാല് കാണുന്നില്ലേ, പശുവിനെ കെട്ടിയിട്ടുണ്ട്. നമ്മുടെ അല്ല, മേളത്തെ പശു കേട്ടോ. അപ്പോൾ അതിട്ടതിന് ശേഷം നമ്മൾ മസ്റ്റായിട്ട് അപ്പം തന്നെ വെള്ളം ഒഴിക്കണം കേട്ടോ. ഞാൻ വെള്ളം ഒഴിക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.